ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏഹ് ഉമ്മി പുറത്തോട്ട് പോയിട്ടുണ്ട്. അപ്പം ഉമ്മി പുറത്തോട്ട് പോയപ്പോൾ ഉമ്മി വെളിയിലോട്ട് ഇറങ്ങിയിട്ട് പറഞ്ഞു, ഞാൻ അവിടെ ഏഹ് ഉപ്പിലിട്ട സാധനങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ട്, അത് നന്നായിട്ട് ഇട്ട് നന്നായിട്ടുണ്ട്, അത് നീ എടുത്ത് തിന്നോ എന്ന് പറഞ്ഞിട്ടാണ് ഉമ്മ പോയത്. അപ്പോഴാണ് ഞാനിവിടെ ഫോൺ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ ഉപ്പിലിട്ട സാധനം എടുത്ത് തിന്നില്ലല്ലോ. കുറച്ച് കുറച്ച് സാധനങ്ങൾ നമ്മൾ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. പലതും നമ്മുടെ വീട്ടിലുണ്ടായതൊക്കെ തന്നെയാണ്. ഒരു ചെറിയ പാത്രത്തിനകത്ത് ഒരു ഡപ്പിക്കകത്ത് നമ്മൾ അടച്ച് പൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് അത് നന്നായി കിട്ടിയത്. ആ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇവിടെ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ. ആർക്കൊക്കെ നിങ്ങൾ ഇതിൽ ഉപ്പിലിട്ട സാധനങ്ങൾ ഇഷ്ടമെന്ന് പറയണേ, കമൻറ്റ് ചെയ്യൂ. അപ്പം നമ്മൾ നമ്മളെ പാത്രം എടുക്കുന്നത് ഞങ്ങളുടെ ഭരണിയെല്ലാം തീർന്നു. ഞങ്ങളുടെ ഈ ഭരണി പോലിരിക്കുന്നൊരു പാത്രത്തിനകത്ത് അടച്ച് വെച്ചിട്ടുണ്ട്. അത് ഇവിടെ തന്നെ നല്ല മുളകൊക്കെ കിടക്കുന്നുണ്ട്. കുറേ സാധനങ്ങൾ ഒരുമിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല അതിൻ്റെ പുളി ഇങ്ങോട്ടും പല സാധനങ്ങളും അതിൻ്റെ പുളി ഇങ്ങോട്ടും അതിൻ്റെ പുളി ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് മാറും. പല സാധനങ്ങളും നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ്. വേറെ സ്പൂണൊക്കെ എടുത്ത് വെച്ചിട്ട് നല്ല റെഡി ആയിട്ടിരിക്കുകയാണ്. ഫസ്റ്റ് തന്നെ വരുന്നത് ഒരു കുഞ്ഞു കുഞ്ഞു ഉണ്ടകളാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കുറേ ഉണ്ട്. അപ്പോൾ അടിയിലാണ് കുറേ എണ്ണമൊക്കെ. ഒരെണ്ണം ഞാൻ എടുക്കുന്നുണ്ടേ. ഇതെന്താ, ഇതാണ് ആദ്യത്തെ സാധനം പൊങ്ങിക്കിടക്കുന്നുണ്ട് കുറേ. അപ്പോൾ ഇതെന്ന് പറയുന്നത് അരിനെല്ലിക്കയാണ്. അരിനെല്ലിക്ക നിങ്ങളുടെ നാട്ടിൽ ഈ അരിനെല്ലിക്കാക്ക് അരിനെല്ലിക്ക കേട്ടോ, ഇത് കാണിച്ചു തരുന്നേ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്തൊക്കെയാണ് പറയുന്നത്? അരിനെല്ലിക്ക എന്നാണോ വേറെ വല്ല പേരാണോ എന്ന് പറയണം. നമുക്ക് ഇന്ന് ടേസ്റ്റ് ചെയ്യാം. ഉം. ഞാനൊരു ഞാൻ വിചാരിച്ചു നല്ല ഭയങ്കര കട്ടിയായിരിക്കണം. ഇത് കടിച്ചപ്പോൾ നല്ല സ്മൂത്തായിട്ട് പോയില്ലേ. എനിക്ക് നെല്ലിക്ക ഇഷ്ടമാണ്. പക്ഷെ നെല്ലിക്കയേക്കാൾ ഈ എൻ്റെ വീട്ടിലുണ്ടായ അരിനെല്ലിക്ക എനിക്കിഷ്ടമാണ്. വേണമെങ്കിൽ നമുക്കിത് ഈ കുരു കളയാം, ഇല്ലെങ്കിൽ നമുക്ക് ഈ കുരു തിന്നാം. തിന്നണമൊന്നും പറ്റത്തൊന്നുമില്ല. കുറച്ച് അധികം അരിനെല്ലിക്ക ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. കുറേ നന്നായിട്ടൊന്ന് ആദ്യം നമുക്കൊന്ന് ഇളക്കണം, എന്നാലേ ഒന്ന് അടിയിലോട്ടൊക്കെ ഒന്ന് പോയി ഉപ്പൊന്ന് അങ്ങനെ പിടിക്കത്തുള്ളൂ. അതുകൊണ്ട് ഒരെണ്ണം കൂടി എടുത്തിട്ട് വരണം. കാരണം എനിക്ക് ഭയങ്കര ഉം, എനിക്ക് അരിനെല്ലിക്ക ഭയങ്കര ഇഷ്ടമാണ്.
പക്ഷേ ഞങ്ങൾക്ക് മരത്തിൽ നിന്ന് നിറച്ച് കിട്ടിയപ്പം ഞങ്ങൾ കുറേയൊക്കെ ഉപ്പും മുളകും ഇട്ട് അപ്പം തന്നെ തിന്നു. കുറേയൊക്കെ ഉപ്പിലിട്ട് വെച്ചു. ഉപ്പിലിട്ടത് ഞങ്ങൾ കുറച്ച് ഉമ്മിയുടെ വീട്ടിലോട്ടും വാപ്പീൻ്റെ വീട്ടിലോട്ടും കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ചെന്നപ്പം ഞങ്ങൾ അവിടുന്ന് കുറച്ച് മാറ്റിയിട്ടുണ്ട്. അവിടെ ചെന്നപ്പം അവിടെ ഉപ്പ് പിടിച്ചിട്ടില്ല. അപ്പം ഇന്നവിടെ ഉപ്പ് പിടിച്ച് കാണും. മൂന്നാമത്തെയാണ്. അപ്പം മൂന്നരി നെല്ലിക്ക ഉണ്ട്. മൂന്നരി നെല്ലിക്കയുടെ കുരു ഞാൻ വെച്ചിട്ടുണ്ട് ഒരു പാത്രത്തിൽ. നമുക്ക് അടുത്ത സാധനം നോക്കാം. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ മുളകാണ്. മുളക് എനിക്ക് മുളക് തിന്നാൻ പേടിയായതുകൊണ്ട് ഞാൻ മുളക് തിന്നുന്നില്ല. കാരണം ഇത് മുളകൊക്കെ ഞങ്ങളുടെ വീട്ടിലുണ്ടായതാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ ഫേവറേറ്റ് സാധനമാണേ. ഓക്കെ, എല്ലാവരുടെയും ഫേവറേറ്റ് ആയിരിക്കും ഐറ്റമാണ്. നമ്മുടെ ഫേവറേറ്റ് ഐറ്റം മാങ്ങയാണ്. ഇതെൻ്റെ വീട്ടിലുണ്ടായത് തന്നെ മാങ്ങയാണ്. കഴിച്ച് നോക്കാം. നമ്മുടെ പഞ്ഞി പോലെ ഇരിക്കുന്ന സാധനം നന്നായി ഇഷ്ടമായിട്ട് നല്ല നമുക്ക് ഈ തൊലി തിന്നാൻ പറ്റും. ഞങ്ങൾ നന്നായിട്ട് ഞങ്ങളെ വീട്ടിലുണ്ടാക്കുന്ന നല്ല ഔഷധങ്ങളൊക്കെയുള്ള മാങ്ങയാണ്. മാങ്ങക്ക് ചെറിയ പുളിയും ചെറിയ മധുരവും ചെറിയ ഉപ്പുമൊക്കെ ഉണ്ട്. അത് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് നമ്മൾ നെക്കുവാണെങ്കിൽ ഇങ്ങോട്ട് ഇടുക കാണാൻ. ഞങ്ങൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ, അത് നമ്മുടെ നമ്മൾ എന്താണോ ഉപ്പിലിടുന്നത് അതെല്ലാം ഇതിനകത്തിട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. എന്നാലും നന്നായിട്ട് കഴുകിയിട്ട് അതിനകത്ത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് കല്ലുപ്പില്ലേ അത് വെച്ച് കൊടുത്ത് കുറച്ച് നാളിന് ശേഷം അതെടുത്ത് വെക്കണം. പൊളിയാണ്. അപ്പം മാങ്ങ നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത സാധനം എന്തുവാ? ഓക്കെ, എൻ്റെ എൻ്റെ ഫേവറേറ്റ് ആണ് നമ്മുടെ നെല്ലിക്ക. നെല്ലിക്ക നല്ല കവർപ്പ് കാണാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. സോഫ്റ്റായിട്ടുള്ള കട്ടികരനായിട്ടിരിക്കുകയാണ്. നമുക്ക് കുറച്ച് വെള്ളത്തിൽ മുക്കിയിട്ട് തിന്നാം.
നെല്ലിക്കയും കൊള്ളാം, നല്ല ഉപ്പും മധുരവും ഒക്കെ ഉണ്ട്. ഈ ഇടയ്ക്ക് വെള്ളത്തിൽ മുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ കടിക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ വെള്ളത്തിൽ മുക്കിയിട്ടുണ്ട്. നമ്മൾ ഈ ഭാഗത്ത് ആ ഒരു ടേസ്റ്റ് കാണത്തില്ല, ഒരു കവർപ്പ് പോലെ തോന്നും. അപ്പോൾ നമുക്ക് കവർപ്പ് തോന്നാതിരിക്കാൻ ഓക്കെ, ഒന്ന് ഫുള്ള് ഫിനിഷ് ചെയ്യാം. നെല്ലിക്ക നമ്മൾ മേടിച്ചതാണ്, മേടിച്ചതല്ല, എൻ്റെ ഉമ്മയുടെ ഉമ്മ അയച്ചതാണ്. അവിടെ ഉണ്ടായിരുന്നു നെല്ലിക്ക. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ നെല്ലിക്ക ഉപ്പിലിടുന്നെങ്കിൽ ആദ്യം നെല്ലിക്ക നന്നായി അഞ്ചാറ് പ്രാവശ്യം കഴുകണം. പക്ഷേ നടുവിൽ മുറിച്ചിട്ട് കഴുകാൻ പാടില്ല, കാരണം എന്തുള്ള ടേസ്റ്റും വിറ്റാമിൻസും ഒക്കെ പോകും, പ്രോട്ടീനൊക്കെ അടങ്ങിയതല്ലേ. ഇതെന്ന് പറയുന്നത് ഇത് ഗൂസ്ബെറി ആണ്. ഗൂസ്ബെറി അറിയാലോ, നെല്ലിക്ക. നെല്ലിക്ക എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡ് ക്ലോട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന നല്ലതാണ്. ഇപ്പം നമ്മളിവിടെ ഒരു മുറിവ് വന്ന് ഇവിടെ പിന്നെ ബ്ലഡ് നിൽക്കാതെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇത് തിന്നുവാണെങ്കിൽ ബ്ലഡൊക്കെ നിന്നോളും പതുക്കെ പതുക്കനെ പതുക്കനെ. അപ്പം അതുണ്ട്, നല്ല കവർപ്പുണ്ട്, പക്ഷെ ഓവർ കവർപ്പില്ല, നല്ല കവർപ്പുണ്ട്.
ഓക്കെ, നമുക്ക് അടുത്ത സാധനം എന്താണെന്ന് നോക്കാം. മാങ്ങ തേടി ഇഷ്ടം മാതിരിയുണ്ട് ഗൈസ്. മാങ്ങ നല്ല ആടുന്ന മാങ്ങ. വേണ്ടി ഈ തൊലി ഇങ്ങനെ ഒലിഞ്ഞു വരുന്നത് ഭയങ്കര സോഫ്റ്റാണ്. ഇത് അയ്യോ മുറിഞ്ഞു പോയി, കാരണം അത്രയ്ക്ക് സോഫ്റ്റായിട്ടാണ് ഇത് കിടക്കുന്നത്. പിന്നെ ഓക്കെ ഗൈസ്, എൻ്റെ ഫേവറേറ്റ് my favourite glue വയ്ക്കാം. നിങ്ങളത് ഗ്ലൂബിക്കാന്ന് പറയും. എൻ്റെ മോനെ, പിങ്ക് കളറിൽ ഇരിക്കുന്ന ഗ്ലോയ്ക്കയാണ്. കണ്ടോ, ഭയങ്കര പിങ്ക് കളറാണ്. ഇതും രണ്ടും ഒരു കളറാണ്. നല്ല രസമുണ്ട് പൊളി. ഈ ഗ്ലോയ്ക്ക് ഞങ്ങൾക്ക് ഞങ്ങൾ മേടിച്ചതാണ്. നമ്മൾ നാടൻ ഇതാണ്. ഞാൻ ഉമ്മയുടെ ഒരു കൂട്ടുകാരി ഇതൊക്കെ വിൽക്കുന്നുണ്ട്. ഉപ്പിലിട്ടല്ല, നമ്മുടെ ഈ ഗ്ലോയ്ക്ക. അപ്പം ഉമ്മയുടെ കൂട്ടുകാരി ഉമ്മിക്കൊരു പാത്രത്തിനകത്തിട്ട് ചെറിയ ടിന്നിനകത്ത് ഗ്ലോയ്ക്ക കൊടുത്തു വിട്ടു. ഉമ്മിക്കറിയാം എനിക്കിഷ്ടമാണ്. ഗ്ലോയ്ക്കകത്ത് പെട്ടെന്നാണ് പിടിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ കുറേ എടുത്ത് തിന്നിട്ടുണ്ട്. ആദ്യം ഗ്ലോയ്ക്ക ആ തന്നു വിട്ട പാത്രത്തിൽ തന്നെയാണ് ചെയ്തത്. അടുത്ത ഗ്ലോയ്ക്ക ഞാൻ ആദ്യം ഉപ്പിലിട്ട സാധനം ഗ്ലോയ്ക്ക ആയതുകൊണ്ട് അടിയിലാണ് ഗ്ലോയ്ക്ക. അവസാനം ഉപ്പിലിട്ടതാണ് നമ്മുടെ ഇത് അരിനെല്ലിക്ക. നിങ്ങൾ ഗ്ലോയ്ക്ക നിങ്ങളുടെ നാട്ടിൽ എന്തോ പറയുന്നതെന്ന് പറയാൻ, ഗ്ലോയ്ക്കാന്ന് തന്നെയാണോ അത് വേറെ വല്ല പേരാണോ? നിങ്ങൾ ഗ്ലോയ്ക്കാന്നാണ് പറയുന്നത്. ചിലർ ഗ്ലൂബയ്ക്കാന്ന് പറയും, ഗ്ലൂബയ്ക്ക അല്ലെങ്കിൽ ഗ്ലൂബയ്ക്ക. ഞങ്ങൾ പറയുന്നത് ഗ്ലോയ്ക്കാന്നാണ്, അല്ലെങ്കിൽ ഗ്ലോയ്ക്കാന്ന് ഞങ്ങൾ പറയും. പക്ഷേ എല്ലായിടത്തും എല്ലാവരും അറിയപ്പെടുന്നത് ഗ്ലോയ്ക്കാന്നാണ്. രണ്ടെണ്ണം കഴിച്ചു. നെല്ലിക്ക എനിക്ക് പകുതിയേ കഴിക്കാൻ പറ്റിയിട്ടുള്ളൂ. കാന്താരി ഉണ്ടായിരുന്നു. കാന്താരി ഞങ്ങൾ എന്ത് ചെയ്തെന്നറിയാമോ? ഈ കാന്താരി ഞങ്ങളെടുത്തിട്ട് കാന്താരി ഞങ്ങൾ ചോറിൻ്റെ കൂടെ തിന്നു. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പം എനിക്കൊരു മാങ്ങയും കൂടി വേണമെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇതെങ്ങനെ തിന്നുമെന്നറിയില്ല. ഞാൻ കത്തിരിച്ച് വെക്കാം.
അപ്പം നമുക്ക് ഞാനൊരു മാങ്ങയും കൂടി എടുക്കുന്നുണ്ട്, കാരണം മാങ്ങ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല മധുരവും ഉള്ളൊരു മാങ്ങയായതിനാൽ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ മാങ്ങയല്ലേ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിങ്ങനെ ഞാൻ ചെറിയ പീസ് മാങ്ങ മതി, നമുക്ക് ഒത്തിരി വലുതൊന്നും വേണ്ട. എൻ്റെ അരിനെല്ലിക്ക അതിൻ്റെ മേളിൽ തന്നെ കിടപ്പുണ്ട്. ഞാൻ മാങ്ങ എടുക്കുമ്പോൾ അരിനെല്ലിക്കയാണ് വരുന്നത്. ഇട്ടിട്ട് വരുന്നുണ്ട്. കടിക്കുവാണെങ്കിൽ ഞാൻ ലൈറ്റ് എടുക്കാം. ഞാൻ പല്ല് വെക്കാതെ വാ വെച്ച് മാത്രം കഴിക്കട്ടെ, അപ്പോഴും സോഫ്റ്റ്. അതെ, തൊലി വന്നില്ല, മാങ്ങ വന്നിട്ടുണ്ട്. ദേ കേട്ടോ, തൊലി അവിടെ ഇരിപ്പുണ്ട്. ഞാൻ കടിച്ചു നോക്കാം. കടിച്ചാലും ദേ തൊട്ടാ അലിഞ്ഞു പോണ മാങ്ങ. മുമ്പ് ചുമ്മാ അല്ല പറഞ്ഞ ആയിട്ടുണ്ടെന്ന്. ഔ കൈ പിടിച്ചിട്ടുണ്ട്. അതെങ്കിലും അങ്ങനെ പൊളിഞ്ഞു വരുമോ? ഈ എല്ലാ സാധനങ്ങളും നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഓ ഗൈസ്, ഒരു സാധനം കൂടിയുണ്ട്. ഇതെൻ്റെ ഉമ്മയുടെ ഉമ്മ അയച്ചു കൊടുത്തതാണ്, എനിക്ക് തന്നെയാണ്. നമ്മുടെ ചാമ്പങ്ങ. ചാമ്പങ്ങ എങ്ങനെയാണെന്ന് വെച്ചാൽ നടുക്കൊന്ന് മുറിച്ചിട്ട് ഇട്ടിട്ട് ഉപ്പിലിടണം. അപ്പം ഈ ഉള്ളിലൊക്കെ പറ്റും. പക്ഷേ നെല്ലിക്ക അങ്ങനെ ചെയ്യരുത്, അപ്പം അതിൻ്റെ വിറ്റാമിനൊക്കെ പോകും. അപ്പോൾ നമുക്ക് ഇതുകൂടി ഒന്ന് ടേസ്റ്റ് ചെയ്യാവേ. ഇതും ചാമ്പങ്ങായും ഗ്ലോവിക്കായും മാങ്ങായും നെല്ലിക്കായും അരിനെല്ലിക്കായും ഒക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കുറച്ചുകൂടി സ്വീറ്റ് ടേസ്റ്റ് വന്നേക്കുന്നത് മാങ്ങാക്കാണ്. ഭയങ്കര പുളിയായിട്ട് വന്നേക്കുന്നത് നമ്മുടെ കവർപ്പായിട്ട് വന്നേക്കുന്ന നെല്ലിക്കാക്കാണ്. കുറച്ച് പുളിയായിട്ട് വന്നിരിക്കുന്നത് മൊത്തം പുളി, മധുരമില്ല, പുളി മാത്രമായിട്ട് വന്നിരിക്കുന്നത് ചാമ്പങ്ങാക്കാണ്. പച്ച ചാമ്പങ്ങാണ്. നല്ല സോഫ്റ്റും മധുരവും പുളിയും എല്ലാം കൂടി വന്നിരിക്കുന്നതാണ് അരിനെല്ലിക്കായും ഗ്ലോവിക്കായും ഒക്കെ. ചവങ്ങൊടിക്കാൻ പറ്റും ഗൈസ്.
വേണമെങ്കിൽ അതിന്റെ കുരു കളഞ്ഞാൽ മതി, കളയണമെന്നൊന്നുമില്ല, അങ്ങനെ കഴിക്കാം. പിന്നെ വേറെന്താ ഉള്ളത്? ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വലിയ അരി നെല്ലിക്ക കഴിച്ചു, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നത്. ഇപ്പം ഇത്രേ ഉള്ളൂ. ഇരുമ്പമ്പുളിയൊക്കെ ആണെങ്കിൽ പൊളിക്കും. ഞങ്ങൾ ഇരുമ്പമ്പുളി ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്, പക്ഷെ ആയിട്ടില്ല. ആകുമ്പോൾ നമുക്ക് ഇതുപോലെ ഒരു വീഡിയോ ഇടാം. Pink colour, red colour, അതൊക്കെ നല്ലൊരു മധുരത്തിന്റെ ഫീല്. അപ്പോൾ ഇത്ര അടുത്തേക്ക് പിന്നീട് ബൈ ബൈ ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് കൂടി ചെയ്യാം. പറഞ്ഞല്ലോ, ഗ്ലോവിക്കാൻ നിങ്ങളെന്തോ പറയുന്നത് കമൻറ്റ് ചെയ്യണം, റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യണം. പിന്നെ ഈ അരിനെല്ലിക്കൊക്കെ നിങ്ങളെന്തോ പറയുന്നത് കമൻറ്റ് ചെയ്യണേ. Bye bye.